ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Valiyasala Raju. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
തിരഞ്ഞെടുപ്പുകളുടെ ചരിത്രം. പുരാതന ഗ്രീസിലാണ് കഥ നടക്കുന്നത്. ഏതാണ്ട് മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് അവിടത്തെ ഒരു പട്ടണത്തിലെ സൈന്യത്തലവൻ മരിച്ചുപോയി. വൈകാതെ നാട്ടുകാരെല്ലാം ഒരിടത്ത് ഒത്തുകൂടി പുതിയൊരു സൈന്യാധിപനെ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. സൈന്യാധിപനാവാൻ താൽപ്പര്യമുള്ള സൈനികർ ഓരോരുത്തരായി മുന്നോട്ട് വന്നു. ആദ്യത്തെയാളെ കണ്ടപ്പോൾ ചിലർ കൈപൊക്കി. രണ്ടാമത്തെയാൾ മുന്നോട്ട് വന്നപ്പോൾ മറ്റു ചിലരും. ഒടുവിൽ ഏറ്റവുമധികം കൈപൊക്കൽ കിട്ടിയ ആളെ അടുത്ത സൈന്യാധിപനാക്കാൻ തീരുമാനിച്ചു. ഇന്നത്തെ പോലെ അല്ലെങ്കിലും പ്രാചീന ഗ്രീസിൽ അന്ന് നടന്നതും ഒരു തിരഞ്ഞെടുപ്പായിരുന്നു. കൈപൊക്കിയും എഴുന്നേറ്റ് നിന്നുമൊക്കെയായിരുന്നു അന്നൊക്കെ വോട്ട് ചെയ്തിരുന്നത്. ജനാധിപത്യത്തിൻ്റെ ജന്മനാടായി അറിയപ്പെടുന്ന സ്ഥലമാണ് പ്രാചീന ഗ്രീസ്. അവിടുത്തെ നഗരരാഷ്ട്രങ്ങളിൽ ഏറ്റവും വലുത് ഏതൻസ് ആയിരുന്നു. രാജാവല്ല, മറിച്ച് എല്ലാ പൗരന്മാർക്കും അംഗത്വമുള്ള ഒരു സഭയാണ് അവിടുത്തെ ഭരണകാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്. എന്ത് കാര്യം നടപ്പിലാക്കാനും സഭയിലെ ഭൂരിപക്ഷം പൗരന്മാരുടെയും സമ്മതം വേണം. അടിമകൾക്കും സ്ത്രീകൾക്കുമൊന്നും അവിടെ അന്ന് വോട്ടവകാശം ഇല്ല. തെരഞ്ഞെടുപ്പിലൂടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന രീതി പണ്ട് ഭാരതമടക്കമുള്ള പല രാജ്യങ്ങളിലും നിലനിന്നിരുന്നു. എ ഡി അഞ്ചാം നൂറ്റാണ്ട് മുതൽ പതിനൊന്നാം നൂറ്റാണ്ട് വരെ ഇംഗ്ലണ്ടിലെ പ്രബല ശക്തിയായിരുന്ന ആംഗ്ലോ സാക്സൺ വിഭാഗങ്ങൾക്കിടയിൽ ഭരണകാര്യങ്ങൾ നടപ്പാക്കിയിരുന്നത് നീതിമാന്മാരുടെ സഭ എന്നറിയപ്പെട്ട പൊതുസഭയാണ്. പ്രഭുക്കന്മാർക്കും പോരാളികൾക്കും മറ്റ് പ്രധാനികൾക്കുമൊപ്പം സാധാരണ ജനങ്ങളും അതിൽ പങ്കെടുത്ത് വോട്ട് ചെയ്തിരുന്നു. എ ഡി പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനം ഇംഗ്ലണ്ടിലെ രാജാവായ ജോൺ സഭയോട് അഭിപ്രായം ചോദിക്കാതെ തോന്നിയ രീതിയിൽ ഭരണം നടത്തി. പ്രഭുക്കൾ ഇതിൽ പ്രതിഷേധിച്ചു. ഒടുവിൽ വോട്ടവകാശമുള്ള സഭയുടെ അനുമതിയോടെ മാത്രമേ എന്ത് കാര്യവും നടപ്പാക്കൂ എന്നു സമ്മതിക്കുന്ന രേഖയിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ ജോൺ രാജാവ് ഒപ്പുവെച്ചു. ഈ രേഖയാണ് മാഗ്ന കാർട്ട എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭൂരിപക്ഷത്തിൻ്റെ സമ്മതത്തോടെ മാത്രം തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ കഴിയുന്ന പാർലമെൻറ്റ് രീതിക്ക് തുടക്കം കുറിച്ചത് മാഗ്ന കാർട്ടയാണെന്ന് പറയാം. പ്രാചീന റോമിലെ സ്ഥാനാർത്ഥികൾ തൂവെള്ള വസ്ത്രം ധരിച്ചാണ് നടന്നിരുന്നത്.
ഇവരെ വെള്ളവസ്ത്രം ധരിച്ച ആൾ എന്നർത്ഥമുള്ള കാൻഡിഡേറ്റ്സ് എന്ന് വിളിച്ചു. ഇതിൽ നിന്നാണ് കാൻഡിഡേറ്റ് എന്ന വാക്ക് ഉണ്ടായതായി ചരിത്രം പറയുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ഗ്രീക്ക് നഗരരാഷ്ട്രമായ സ്പാർട്ടയിൽ ഒരു പ്രത്യേക ശബ്ദമുണ്ടാക്കിയാണ് ആളുകൾ വോട്ട് ചെയ്തിരുന്നത്. കുന്തം പരിചയിൽ മുട്ടിച്ച് വോട്ട് ചെയ്യുന്ന രീതിയും അന്ന് ഉണ്ടായിരുന്നുവത്രേ. പ്രാചീന ഗ്രീസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് റോമിലും ജനാധിപത്യ രീതിയിലുള്ള ഭരണം നടപ്പിൽ വന്നു. സമൂഹത്തിലെ ഉന്നതന്മാർക്ക് പുറമെ സാധാരണക്കാർക്കും ഭരണത്തിൽ പങ്കുചേരാനും തങ്ങളുടെ നേതാവിനെ തിരഞ്ഞെടുക്കാനും അർഹതയുണ്ടായിരുന്നു. എന്നാൽ പ്രാചീന റോമിലെ ഈ ജനാധിപത്യ രീതികൾ അധികകാലം നീണ്ടുനിന്നില്ല. തിരഞ്ഞെടുപ്പിലൂടെ ഭരണാധികാരിയെ തീരുമാനിക്കുന്ന രീതി അറബികൾക്കിടയിലും നിലനിന്നിരുന്നു. എ ഡി ഏഴാം നൂറ്റാണ്ടിൽ അറേബ്യ ഭരിച്ച ഏതാനും ഖലീഫമാരെ ജനങ്ങൾ തിരഞ്ഞെടുത്തിരുന്നതായി ചില ചരിത്രരേഖകളിൽ കാണുന്നു. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാലിൽ ഇംഗ്ലണ്ടിലെ രാജാവായ സൈമൺ the Montfort പ്രഭുക്കന്മാരുടെ നേതാവായിരുന്നു. വോട്ടവകാശമുള്ള സഭയുടെ അനുവാദത്തോടെ മാത്രം അദ്ദേഹം ഭരണകാര്യങ്ങൾ തീരുമാനിച്ചു. അദ്ദേഹം ഇടയ്ക്കിടെ സഭ വിളിച്ചുകൂട്ടുകയും പ്രഭുക്കന്മാർക്കും സൈനികർക്കും പുറമെ സാധാരണക്കാർക്കും അതിൽ പങ്കെടുക്കാമെന്ന നിയമം കൊണ്ടുവരികയും ചെയ്തു. ആദ്യകാല പാർലമെൻറ്റുകളിൽ ഒന്നായിരുന്നു ഇതെന്ന് പറയാം. ഏതാണ്ട് ഇതേ കാലത്ത് തന്നെ സ്പെയിൻ, ഹോളണ്ട് തുടങ്ങി പല യൂറോപ്യൻ രാജ്യങ്ങളിലും നിയമനിർമ്മാണ സഭകൾ നിലവിൽ വന്നു. എന്നാൽ ഇത്തരം തിരഞ്ഞെടുപ്പ് രീതികൾക്കൊക്കെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. ഓരോരുത്തരും ആർക്കാണ് വോട്ട് ചെയ്യുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലാകും. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആർക്കെങ്കിലും അനുകൂലമായി കൈ പൊക്കുകയോ വിളിച്ചു പറയുകയോ ഒക്കെ ആയിരുന്നല്ലോ അന്നത്തെ വോട്ടിംഗ് രീതി. ഈ പരസ്യ വോട്ടിംഗ് മൂലം എതിരാളികൾക്ക് വോട്ട് ചെയ്തവരെ പരസ്യമായി ആക്രമിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ടിൽ ക്രൈസ്തവ പുരോഹിതർ രഹസ്യമായി വോട്ട് ചെയ്താണ് സഭയുടെ തലവനായ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തത്. എന്നാൽ പൊതു തിരഞ്ഞെടുപ്പുകൾക്ക് ഈ രീതി ഉപയോഗിച്ചത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ ഓസ്ട്രേലിയയിലെ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ പേരെഴുതിയ ബാലറ്റ് പേപ്പർ ആദ്യമായി ഉപയോഗിച്ചു. പിന്നീട് മറ്റ് രാജ്യങ്ങളിലും ഈ സൂത്രം നിലവിൽ വന്നു. ഓസ്ട്രേലിയൻ മാതൃകയിലുള്ള ബാലറ്റ് പേപ്പറാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ അമേരിക്ക ഉപയോഗിച്ചത്. അമേരിക്കയിലും ബ്രിട്ടനിലുമൊക്കെ തുടക്കത്തിൽ പുരുഷന്മാർക്കും സമൂഹത്തിലെ ഉന്നതർക്കും മാത്രമേ വോട്ടവകാശമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിൽ ഈ വിവേചനം പൂർണ്ണമായും അവസാനിച്ചു. പ്രാചീന റോമിലെ സെനറ്റ് എന്ന ഭരണസഭ ബി സി നൂറ്റി മുപ്പത്തൊൻപതിൽ തന്നെ രഹസ്യ വോട്ടെടുപ്പ് നടത്തിയതായും പറയുന്നുണ്ട്.
കറുപ്പും വെളുപ്പും നിറങ്ങളിലുള്ള കൊച്ചു പന്തുകൾ സ്ഥാനാർത്ഥികളുടെ പെട്ടിയിലിട്ടായിരുന്നു ഈ രഹസ്യ വോട്ടെടുപ്പ്. സ്ഥാനാർത്ഥിയെ അനുകൂലിക്കുന്നവർ വെളുപ്പും എതിർക്കുന്നവർ കറുപ്പ് പന്തുമായിരുന്നു പെട്ടിയിൽ ഇടേണ്ടത്. വളരെ പണ്ട് തന്നെ ഇന്ത്യയിൽ ചില സ്ഥലങ്ങളിൽ രാജാക്കന്മാരെ പോലും തിരഞ്ഞെടുത്തിരുന്നതായി ചില തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ജനങ്ങൾക്കിടയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ സമിതികൾ ഭരിക്കുന്ന പതിവ് മുൻപ് തെക്കേ ഇന്ത്യയിൽ പലയിടത്തും ഉണ്ടായിരുന്നതായും പറയുന്നു. ഇന്നത്തെ തിരുവനന്തപുരവും കൊല്ലവുമൊക്കെ ഉൾപ്പെട്ട പഴയ വേണാട് രാജ്യത്ത് അറുന്നൂറോളം അംഗങ്ങളുള്ള ഒരു നിയമനിർമ്മാണ സഭ ഉണ്ടായിരുന്നതായി ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. അതെല്ലാം പഴയ കാലം. പിൽക്കാലത്ത് രാജാക്കന്മാരും വോട്ടെടുപ്പ് നടത്താൻ സമ്മതിച്ചിരുന്നില്ല. ഇംഗ്ലീഷുകാർ വന്ന് വളരെ കഴിഞ്ഞാണ് നമ്മുടെ നാട്ടിൽ നിയമസഭയും തിരഞ്ഞെടുപ്പുമൊക്കെ ഉണ്ടായത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ തിരുവിതാംകൂറിൽ ഒരു ജനപ്രതിനിധി സഭ രൂപീകരിച്ചു. എന്നാൽ രാജാവ് തന്നെയാണ് അംഗങ്ങളെ തിരഞ്ഞെടുത്തിരുന്നത്. ഇംഗ്ലീഷുകാരും ഇത്തരത്തിൽ പ്രതിനിധികളെ ഭരണസമിതിയിലേക്ക് തിരഞ്ഞെടുത്തു. തുടക്കത്തിൽ ആരും ഇതിനെ ചോദ്യം ചെയ്തില്ല. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ രൂപം കൊണ്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് നിയമനിർമ്മാണ സഭയിൽ സ്ഥാനം വേണമെന്ന് വാദിച്ചു. കുറച്ചു പേർക്ക് അംഗത്വം നൽകാമെന്ന് ബ്രിട്ടീഷുകാർ സമ്മതിച്ചു. എന്നാൽ സ്ത്രീകൾക്കും സമൂഹത്തിലെ സാധാരണക്കാർക്കും വോട്ടവകാശം ഉണ്ടായിരുന്നില്ല. യൂറോപ്പുകാരായ പണക്കാർക്ക് മാത്രം മത്സരിക്കാൻ പ്രത്യേക മണ്ഡലങ്ങളും അന്നുണ്ടായിരുന്നു. അവിടെ അവർക്കെതിരായി ആരും മത്സരിക്കാനേ പാടില്ല. കൊച്ചിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ആദ്യത്തെ നിയമനിർമ്മാണ സഭ നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ തിരുവിതാംകൂറിലെ നിയമസഭ പരിഷ്കരണത്തെ തുടർന്ന് വിപുലമായ വോട്ടവകാശത്തോടു കൂടിയ തെരഞ്ഞെടുപ്പ് നടന്നു. പിന്നീട് കൊച്ചിയിലും നിയമനിർമ്മാണ സഭ നിലവിൽ വന്നു. ഓരോ പാർട്ടിക്കും ഓരോ നിറത്തിലുള്ള ബാലറ്റ് പെട്ടിയായിരുന്നു അന്നൊക്കെ. പിന്നീട് പെട്ടിക്ക് പകരം ചിഹ്നങ്ങളായി. പോളിംഗ് ബൂത്തിലെ ഉദ്യോഗസ്ഥൻ ആർക്കാണ് വോട്ട് എന്ന് ചോദിച്ചറിഞ്ഞ് രേഖപ്പെടുത്തുന്ന പതിവും നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്നു. ഗ്രാമങ്ങളിലെ ഭരണാധികാരിയെ തീരുമാനിക്കാനായി തിരഞ്ഞെടുപ്പ് നടത്തുന്ന പതിവ് എ ഡി പത്താം നൂറ്റാണ്ടിൽ തമിഴ്നാട്ടിലെ ചില ഗ്രാമങ്ങളിലും ഉണ്ടായിരുന്നു. പനയോലയിൽ ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിയുടെ പേരെഴുതി ഒരു മൺകലത്തിൽ നിക്ഷേപിക്കുകയായിരുന്നു അന്നത്തെ രീതി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തിരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് അൻപത്തിരണ്ട് കാലത്താണ്. അന്ന് ഇന്ത്യയിലെ ആകെ വോട്ടർമാരുടെ എണ്ണം പതിനേഴ് കോടി മുപ്പത്തിരണ്ട് ലക്ഷമായിരുന്നു. ആകെ രണ്ട് പോയിൻറ്റ് രണ്ട് ലക്ഷം പോളിംഗ് ബൂത്തുകൾ ഉണ്ടായിരുന്നു. ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായവർക്കേ അന്ന് വോട്ടവകാശം ഇന്ത്യയിൽ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യ തെരഞ്ഞെടുപ്പിൽ അൻപത്തിമൂന്ന് രാഷ്ട്രീയ പാർട്ടികളാണ് മത്സരിച്ചത്.
ഇന്ന് പ്രായപൂർത്തിയായ ആർക്കും നമ്മുടെ നാട്ടിൽ വോട്ട് ചെയ്യാം. അതായത് പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരത്വമുള്ള ആർക്കും. അതുപോലെ വോട്ടവകാശമുള്ള ആർക്കും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയുമാവാം. എന്നാൽ ഇതിന് ചില നിയമങ്ങളൊക്കെ ഉണ്ട്. പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും വോട്ട് ചെയ്യാമെങ്കിലും നിയമസഭയിലേക്കോ ലോകസഭയിലേക്കോ മത്സരിക്കണമെങ്കിൽ സ്ഥാനാർത്ഥിക്ക് ചുരുങ്ങിയത് ഇരുപത്തഞ്ച് വയസ്സെങ്കിലും വേണം. ഇന്ത്യൻ പൗരത്വമുള്ളവർക്കേ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവൂ. സർക്കാരുമായി ബന്ധമുള്ള ചില കമ്പനികളിലെയും മറ്റും ഉയർന്ന ഉദ്യോഗസ്ഥർ സ്ഥാനാർത്ഥിയാവരുതെന്നാണ് ചട്ടം. അതുപോലെ സർക്കാർ ഉദ്യോഗം രാജിവെച്ച ശേഷം മാത്രമേ സംസ്ഥാന നിയമസഭയിലോ പാർലമെൻറ്റിലോ അംഗമാകാൻ പാടുള്ളൂ. ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ എവിടെ നിന്നുള്ളവർക്കും ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ മത്സരിക്കാം. ഡൽഹിക്കാരന് കേരളത്തിലോ പഞ്ചാബിലോ തമിഴ്നാട്ടിലോ നിൽക്കാം. എന്നാൽ ആസാമിലെ സ്വയംഭരണ അവകാശമുള്ള ചില ജില്ലകളിലും സിക്കിമിലും ലക്ഷദ്വീപിലുമൊക്കെ അവിടുത്തെ നാട്ടുകാർക്ക് മാത്രമേ മത്സരിക്കാൻ പാടുള്ളൂ. സംസ്ഥാന നിയമസഭയിലേക്കാവുമ്പോൾ വോട്ട് ഏത് സംസ്ഥാനത്താണോ അവിടെ നിന്ന് മാത്രമേ മത്സരിക്കാൻ പാടുള്ളൂ. എന്നാൽ ഒരു സംസ്ഥാനത്തെ ഏത് നിയോജക മണ്ഡലത്തിലും സ്ഥാനാർത്ഥിക്ക് മത്സരിക്കാം. ചിലയിടങ്ങളിൽ പ്രത്യേക വിഭാഗക്കാർക്ക് മാത്രമേ മത്സരിക്കാനാവൂ. ഇതിന് സംവരണ സീറ്റ് എന്ന് പറയുന്നു. സംസ്ഥാന നിയമസഭയിലും പാർലമെൻറ്റിലും ഒന്നിൽ കൂടുതൽ സീറ്റുകളിൽ സ്ഥാനാർത്ഥികൾക്ക് മത്സരിക്കാം. എന്നാൽ ജയിച്ചു കഴിഞ്ഞാൽ ഒരു സീറ്റ് മാത്രമേ നിലനിർത്താൻ പറ്റുകയുള്ളൂ. ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനായി ഭരണഘടന അധികാരപ്പെടുത്തിയ ഔദ്യോഗിക സമിതിയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തിരഞ്ഞെടുപ്പ് നടത്തേണ്ട പരിപൂർണ ചുമതല തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കുമൊക്കെ തിരഞ്ഞെടുപ്പ് നടത്തേണ്ടത് കമ്മീഷൻ്റെ ചുമതലയിലാണ്. ഒരു മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറും മറ്റംഗങ്ങളും അടങ്ങുന്നതാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഏറ്റവും കൂടിയ പ്രായത്തിൽ പ്രധാനമന്ത്രിയായതിനുള്ള ലോക റെക്കോർഡ് നമ്മുടെ മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് മാർച്ചിൽ അധികാരത്തിലെത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം എൺപത്തൊന്ന് വയസ്സായിരുന്നു. ഇത് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. നാല് സംസ്ഥാനങ്ങളിൽ നിന്നായി ആറ് ലോകസഭാ മണ്ഡലങ്ങളിൽ വിജയിച്ച് ആകെ പത്ത് തവണ ലോകസഭയിലെത്തിയത് മുൻ പ്രധാനമന്ത്രി എ ബി വാജ്പേയിയാണ്. ഇതും ഒരു റെക്കോർഡാണ്.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം. തയ്യാറാക്കി അവതരിപ്പിച്ചത് Valiyasala Raju. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.